ഗസ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികൾ ആയവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാത്തതിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ കരീം അസദ് അഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനം. ചൊവ്വാഴ്ച ചേർന്ന യു എൻ സുരക്ഷാ കൗൺസിലിലാണ് അംഗങ്ങൾ കടുത്ത വിമർശനം ഉന്നയിച്ചത്. ലിബിയൻ പ്രതിനിധി താഹിർ എം എൽസോണിയാണ് വിമർശനം തുടങ്ങിയതെന്ന് അനഡൊലു വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
യുദ്ധക്കുറ്റത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഇല്ലാതായതോടെയാണ് യു എൻ സുരക്ഷാ കൗൺസിലിൽ വിമർശനമുയർന്നത്. കൂട്ടക്കുഴിമാടങ്ങളും കുട്ടികൾക്കെതിരായ കൂട്ട കുറ്റകൃത്യങ്ങളും വംശഹത്യയുമെല്ലാം നടക്കുമ്പോൾ അതിലുൾപ്പെട്ടവരെ നിങ്ങൾ കണ്ടെത്തണമെന്ന് ലോകം ആഗ്രഹിക്കുന്നതായി ലിബിയൻ പ്രതിനിധി താഹേർ എം അൽസോണി പറഞ്ഞു. ഫലസ്തീനികൾക്കെതിരെ ആവർത്തിച്ച് വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിക്കാൻ I C C ധൈര്യം കാണിക്കണമെന്നും ലോകം അത് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. മിസ്റ്റർ ഖാൻ, നിങ്ങൾ എന്തിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്? റഫേൽ ഒരു കൂട്ടക്കൊലയുടെ സാന്നിധ്യം നിങ്ങൾ കാണുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. I C C ഒരു വലിയ പരീക്ഷണത്തെ അഭിമുഖീകരിക്കുകയാണ്. അത് രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടോ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവും ആണോ എന്ന് കോടതിക്ക് ഇപ്പോൾ തെളിയിക്കാൻ കഴിയും. കാരണം അതിന്റെ സ്വാതന്ത്ര്യം എല്ലായ്പ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യത്തിൽ അപകടത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I C C ഉദ്യോഗസ്ഥർക്കുമേൽ ചില രാജ്യങ്ങളും അധികാരികളും ചെലുത്തുന്ന സമ്മർദ്ദത്തെ തന്റെ രാജ്യം തള്ളുന്നതായി അൾജീരിയയുടെ ഡെപ്യൂട്ടി അംബാസിഡർ അസീം ഗവോയി പറഞ്ഞു. ഗസയിലെയും അധിനിവേശ ഫലസ്തീൻ പ്രദേശങ്ങളിലെയും സ്ഥിതിഗതികളോട് I C C ഗൗരവപരമായ സമീപനം സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഗവോയി പറഞ്ഞു. ചില അംഗങ്ങളുടെ ഒരു ഉപകരണമല്ല I C C എന്ന് തെളിയിക്കാൻ നടപടി ആവശ്യമാണ്. അതിനാൽ തന്നെ ഇരട്ടത്താപ്പ് ഒഴിവാക്കുന്നതിന്റെ ആവശ്യകതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഫലസ്തീൻ വിഷയത്തിൽ I C C ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് റഷ്യൻ അംബാസിഡർ വാസിലി നെബൻസിയ ഓർമ്മിപ്പിച്ചു. യു എസിൽ നിന്നും അനുബന്ധ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യക്തികൾക്കെതിരെ I C C നടപടിയെടുക്കാറില്ല. യു എസ് കോൺഗ്രസിന്റെ ഉപരോധത്തിനുള്ള ആഹ്വാനവും ഇത് തമ്മിൽ ബന്ധമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ പാവബോഡി എന്ന് വിശേഷിപ്പിച്ച നെബൻസിയ ആരാണ് റിപ്പോർട്ട് നിയന്ത്രിക്കുന്നതെന്നും ചോദിച്ചു. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെ യു എസ് കോൺഗ്രസിലെ റിപ്പബ്ലിക്കൻ സെനറ്റുമാർ I C C prosecutor Karim ഖാനെ ഭീഷണിപ്പെടുത്തിയതായി അൽ ഖുദ്സ് അൽ അറബി റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാൻ തുനിഞ്ഞാൽ കനത്ത ഉപരോധം നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി പന്ത്രണ്ട് കോൺഗ്രസ് അംഗങ്ങൾ കത്തയച്ചിരുന്നു. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചാൽ അത് ഇസ്രായേലിന്റെ പരമാധികാരത്തിന് മാത്രമല്ല അമേരിക്കയുടെ പരമാധികാരത്തിനും ഭീഷണിയായി കണക്കാക്കുമെന്നും ഇത് കനത്ത ഉപരോധങ്ങൾക്ക് കാരണമായേക്കാമെന്നുമാണ് കത്തിലൊപ്പിട്ടവർ ഭീഷണിപ്പെടുത്തുന്നത്. നിങ്ങൾ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചാൽ ഞങ്ങൾ നിങ്ങളെ ലക്ഷ്യമിടും എന്ന് പറഞ്ഞുകൊണ്ട് സെനറ്റർമാർ ബ്രിട്ടീഷ് അഭിഭാഷകനെ ഭീഷണിപ്പെടുത്തിയത്. ഖാന്റെ സ്റ്റാഫിനും കൂട്ടാളികൾക്കും ഉപരോധം ഏർപ്പെടുത്തുമെന്നും പ്രോസിക്യൂട്ടറെയും കുടുംബത്തെയും അമേരിക്കയിൽ പ്രവേശിക്കുന്നത് വിലക്കുമെന്നും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. International desk, Thejas news.